പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആദ്യ ശനിയാഴ്ചയാണിന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ പ്രത്യേകമായി സമർപ്പിക്കാം. ഈ ദിവസം പരിശുദ്ധമായി ആചരിക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചിന്ന് സുവിശേഷത്തിൽ ധ്യാനിക്കുന്നു. ഈ പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇവിടെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ ഏറ്റവും ഐഡിയലായ, ഏറ്റവും നല്ല പ്രാർത്ഥനയായ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയെക്കുറിച്ചുകൂടി, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കുന്നു. രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് ഇതാണ്. ഒന്ന്, പ്രാർത്ഥന ദൈവപിതാവിനോടുള്ള എൻ്റെ ഒരു പേഴ്സണൽ, എൻ്റെ വ്യക്തിപരമായ ഒരു ബന്ധമാണ്. അതൊട്ടും ഫോർമലല്ല. കാരണം സുവിശേഷം പറയുന്നത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഒറ്റ വാക്യത്തിൽ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്നു. നിങ്ങൾ ഫരിസേയരെ പോലെ നഗരത്തിന്റെ കോണുകളിൽ നിന്ന്, തിരുവീഥികളിൽ നിന്ന് പ്രാർത്ഥിക്കരുത്, അതുപോലെ അതിഭാഷണം ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങളാണ് കൂടുതൽ. കാരണം അങ്ങനെ പല രീതിയിലും പ്രാർത്ഥിക്കാനും നമ്മൾ പ്രാർത്ഥിക്കുന്നുവെന്ന് മറ്റുള്ളവരെ കാണിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ ഫോർമലായി ഔദ്യോഗികമായത് ചെയ്യാനുമൊക്കെയുള്ള ഒരു പ്രവണത വരാതിരിക്കാൻ വേണ്ടി ഈശോ പറയുന്നു, സ്വന്തം മുറിയിൽ കടന്ന് കതകടച്ച് ആരും അറിയാതെ ഏറ്റവും വ്യക്തിപരമായ രീതിയിൽ നിന്റെ ഹൃദയം പിതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നതാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ നമുക്കും പ്രാർത്ഥിക്കുമ്പോൾ, പക്ഷെ നമുക്ക് നമ്മുടെ ആത്മീയമായ പൊതു കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് പൊതുവായി നിന്നാണ്, ദേവാലയത്തിലാണ്, സമൂഹമായി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴും അത് ആരെയും കാണിക്കാൻ വേണ്ടി ചെയ്യാതെ ഞാൻ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ കതകുകൾ അടച്ച് എൻ്റെ ഹൃദയമാകുന്ന മുറിയുടെ ഉള്ളിൽ കടന്ന് എൻ്റെ ഹൃദയം കർത്താവിലേക്ക് മാത്രം അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അവിടെയും വ്യക്തിപരമായ പ്രാർത്ഥനയായിട്ട് മാറും. രണ്ടാമത്, ഈശോ നല്ല പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ വ്യക്തിപരമായിട്ട് നമ്മൾ മുറിയിൽ കടന്ന് കതകടച്ചാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും ഒന്നും നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്. അവിടെ പ്രാർത്ഥനകളെല്ലാം ഞങ്ങളുടെ എന്ന വാക്ക് ചേർത്താണ്. ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, എല്ലാം മറ്റുള്ളവരെ കൂടി ഓർത്തുള്ള പ്രാർത്ഥനകളാണ്. ചുരുക്കത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ സ്വാർത്ഥതയുള്ളതായി പോകരുത് എന്നുകൂടി ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഈ രണ്ട് ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കാം. ഒന്ന്, നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, അതെയോ എൻ്റെ ഹൃദയം ദൈവത്തെ കാണിക്കാൻ വേണ്ടി ഞാൻ തുറന്നു വയ്ക്കുന്നതായിട്ട് മാറുന്നുണ്ടോ എൻ്റെ പ്രാർത്ഥന? അതുപോലെ എൻ്റെ പ്രാർത്ഥന പലപ്പോഴും എൻ്റെ സ്വാർത്ഥ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയുള്ള അവസരം മാത്രമാകുന്നുണ്ടോ, അതെയോ മറ്റുള്ളവരെ കുറിച്ചുകൂടിയുള്ള വിചാരത്തിൽ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ, സ്വന്തം കാര്യം മറന്നുകൊണ്ട് പോലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ വഴി ഞങ്ങളെ എല്ലാവരെയും അങ്ങ് എപ്പോഴും സംരക്ഷിച്ചു കൊള്ളണമേ.
ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന പല അവസരങ്ങളും ഞങ്ങളുടെ സ്വാർത്ഥതയുടെ പ്രകാശനങ്ങളായി മാറാറുണ്ട്. ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് മാത്രം ഓർക്കാറുണ്ട്. അതുപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അങ്ങയെ കാണിക്കുന്നതിന് പകരം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അവരുടെ മുമ്പിൽ നല്ലവരാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനോഭാവങ്ങളുണ്ട്. കർത്താവെ, ആ തെറ്റിദ്ധാരണകളെല്ലാം നീക്കി അങ്ങയോടുള്ള ഹൃദയബന്ധം ഞങ്ങളിൽ പ്രാർത്ഥന വഴി ഉണ്ടാകുവാനും മറ്റുള്ളവർക്ക് കൂടി പ്രാർത്ഥിച്ച് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്നവരാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.